ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെ ശരിക്ക് പറ്റിക്കുകയാണ്, തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയാം. പ്രകാശനെയും അമ്മയെയും അതുപോലെ മകനെയും കാർത്തികയും ലക്ഷ്മിയും കൂടിയിട്ട് കല്യാണം നടക്കുന്നില്ല. അവർ കണ്ട സ്വപ്നങ്ങളെല്ലാം തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുകയാണ്. അവർക്ക് ഇനി ഒരു രക്ഷപ്പെടലില്ല. അവരാകെ കടത്തിന്മേൽ കടം ആയ രീതിയിൽ മുങ്ങിപ്പോവുകയാണ് പ്രകാശനും മകനും. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കണ സമയത്ത് തന്നെ അവൻ നമ്മുടെ വിക്രത്തിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. കാരണം ഇത്രയും നാളും കമ്പനിയിൽ തങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അവരുടെ കമ്പനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പരമാവധി അവർ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ബുദ്ധി കൊണ്ടായാലും അവരെ ആ അധ്വാനം കൊണ്ടായാലും ഒക്കെ ഒരുപാട് സഹായ അവരുടെ ഇതുകൊണ്ട് തന്നെയാണ് ആ ഒരു എൽ കെ കൺസ്ട്രക്ഷൻ ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയതെന്നൊക്കെ അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ ഒരു വേലക്കാരെ പോലെ കൂലിയില്ലാതെ വേല ചെയ്യിച്ച ലക്ഷ്മിയോടും കാർത്തികയോടൊക്കെ ഒരുപാട് ദേഷ്യം വരികയാണ്. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ കാർത്തികയുടെ വീട്ടിൽ മോഷ്ടിക്കാൻ വേണ്ടി കയറുകയാണ്. അങ്ങനെ മോഷ്ടിക്കാൻ കയറുന്ന സമയത്ത്, മോഷ്ടിച്ചിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ കിരണും അതുപോലെ ചന്ദ്രസേനനും ഗുണ്ടകളൊക്കെ ഉണ്ടാകും. വേറൊന്നുമല്ല, കാരണം നമ്മുടെ വിക്രത്തിന്റെ പുറകെ തന്നെ ഇവൻ എന്തെങ്കിലും ചെയ്യും, ഇങ്ങനെ ഒരു തിരിച്ചടി ഇവന് കിട്ടുമ്പോൾ ഇവന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് കറക്റ്റായിട്ട് കിരണൊക്കെ അറിയാം. അതുകൊണ്ട് ഇവന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു അവരുടെ കണ്ണുകൾ. അങ്ങനെ അവനെ പിടിച്ച് അപ്പൊ തന്നെ നമ്മുടെ സ്റ്റേഷനിൽ ആക്കുകയും അതുപോലെ നമ്മുടെ വിക്രം ജയിലിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്തായാലും അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളിനി പുറത്തിറക്കാൻ പാടില്ല എന്ന് തന്നെ തീരുമാനിക്കുന്നുണ്ട് ലക്ഷ്മിയും കാർത്തികയും. ആദ്യം ജയിലിലായ വിക്രത്തിനെ പുറത്തിറക്കുന്നത് ലക്ഷ്മി കാർത്തികയൊക്കെ ചേർന്ന് തന്നെയാണ്. അങ്ങനെ വീണ്ടും അതേ അവസ്ഥയിലേക്ക് വിക്രത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രകാശനായാലും അമ്മൂമ്മയായാലും വളരെ ഒരു ദയനീയാവസ്ഥയിൽ അവരുടെ കാര്യങ്ങൾ നോക്കാനോ നോക്കി നടത്താനോ അവർക്ക് ചെലവിന് കൊടുക്കാനോ ഒന്നും ഒരു ആളും ഇല്ലാത്തൊരവസ്ഥയിലാവുകയാണ്. ആ സമയത്ത് വീണ്ടും പ്രകാശന്റെ അമ്മ വീട്ടുപണിക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ തന്നെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Okay friends, bye, thank you.